കേന്ദ്ര സർക്കാർ റൈറ്റ് ഓഫ് വേയിൽ ഉൾപ്പെടുത്തിയ കേബിൾ ടി.വി. മേഖലയുടെ വിതരണത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിന്റെ വാടക 100 രൂപയായി പുനർനിശ്ചയിക്കണമെന്ന് സി.ഒ.എ. കാസർഗോഡ് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
കേന്ദ്ര സർക്കാർ റൈറ്റ് ഓഫ് വേയിൽ ഉൾപ്പെടുത്തിയ കേബിൾ ടി.വി. മേഖലയുടെ വിതരണത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിന്റെ വാടക 100 രൂപയായി പുനർനിശ്ചയിക്കണമെന്ന് സി.ഒ.എ. 14-ാം കാസർഗോഡ് മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ സംസ്ഥാന സർക്കാരിനോടും വൈദ്യുതി വകുപ്പിനോടും ആവശ്യപ്പെട്ടു. ഓപ്പറേറ്റർമാർക്കും ജീവനക്കാർക്കും ക്ഷേമ പദ്ധതി ഏർപ്പെടുത്തണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ കേബിൾ ടി.വി. ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, സേവനരംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, അതുവഴി കൂടുതൽ ആനുകൂല്യങ്ങൾ വരിക്കാർക്ക് ലഭ്യമാക്കൽ ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ചർച്ചയായി. കേബിൾ ടി.വി. ബ്രോഡ്ബാൻഡ് സേവനം കൂടുതൽ കാര്യക്ഷമവും കുറ്റമറ്റതുമാക്കുന്നതിന് ഈ വർഷം ക്ലസ്റ്റർ രൂപീകരിക്കുമെന്ന് സമ്മേളനം പ്രഖ്യാപിച്ചു. സമ്മേളനത്തിൽ സി.ഒ.എ. കാസർഗോഡ് മേഖലയുടെ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. കെ ദിവാകരയെ പ്രസിഡന്റായും പാർത്ഥസാരഥിയെ സെക്രട്ടറിയായും ജി ചിത്രയെ ട്രഷററായും തിരഞ്ഞെടുത്തു. മുരളീധരനാണ് വൈസ് പ്രസിഡന്റ്. കെ ലോകേഷാണ് ജോയിന്റ് സെക്രട്ടറി. സുനിൽകുമാർ കെ, പുരുഷോത്തമ നായിക്, ഹരികാന്ത് കെ, ശ്രീകുമാർ എന്നിവരെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.